1740-കളിൽ ശിവഗംഗയിലെ മുക്കുളം ഗ്രാമം. ഇവിടെ എല്ലാവർക്കും മുക്കയ്യത്തേവരെ നന്നായി അറിയാം. രാജാവിന്റെ സേനയിൽ പ്രധാന പദവിയുള്ള ആളാണ്. തികഞ്ഞ ആയുധാഭ്യാസിയും ധൈര്യശാലിയും. തേവർക്ക് രണ്ട് ആൺമക്കളാണുള്ളത്, പെരിയ മുരുതും ചിന്ന മുരുതും. ചെറുപ്പത്തിൽ തന്നെ ഇരുവരും ആയോധന വിദ്യകളിൽ മിടുക്കന്മാർ എന്ന് പേരെടുത്തു. ആയോധന വിദ്യകൾ എന്നാൽ ചിലമ്പാട്ടം വാൾപ്പയറ്റുമാണ് സാധാരണയായി അക്കാലത്ത് യുവാക്കൾ പരിശീലിക്കുക. പക്ഷേ മുരുത് സഹോദരന്മാരുടെ മിടുക്ക് മറ്റൊന്നിലായിരുന്നു. അത് വളറി എന്ന ആയുധത്തിന്റെ കൃത്യതയാർന്ന പ്രയോഗത്തിലായിരുന്നു. എന്താണ് ഈ വളറി? എങ്ങനെയാണ് അത് പ്രയോഗിക്കുക? വാൾ എന്ന പദവും ഏറെന്ന പദവും ഒരുമിച്ചപ്പോൾ ഉണ്ടായ പേരാണ് വളറി. എറിയുന്ന വാൾ വളറി. അഥവാ ഓസ്ട്രേലിയയിലെ ആദിമ നിവാസികൾ ഉപയോഗിക്കുന്ന ബൂമറാങ്കിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലോ. ഒരിടത്തു നിന്ന് എറിഞ്ഞാൽ വായുവിലൊരു വക്രപാത പൂർത്തിയാക്കി എറിഞ്ഞ ആളുടെ കയ്യിൽ തിരിച്ചെത്തുന്ന ആയുധമാണത്. ഇതിന് സമാനമായ ഒരു ആയുധം വളരെ അന്ന് ശിവഗംഗയിലെ അപൂർവം ചില യോദ്ധാക്കൾക്കിടയിൽ പ്രചരിച്ചിരുന്നു. നമ്മുടെ മുരുത് സഹോദരങ്ങളുടെ അച്ഛൻ മുക്കയ്യത്തേവർ ഈ ആയുധം പ്രയോഗിക്കുന്നതിൽ നിപുണനായിരുന്നു. അദ്ദേഹം മക്കൾക്ക് ചെറുപ്പത്തിലെ വളരെ പ്രയോഗത്തിൽ പരിശീലനം കൊടുത്തു. കൃത്യമായ ആംഗിൾ, പിന്നെ ആയവും കറക്കവും ഇത്രയും ഒത്തു വന്നാൽ മാത്രമേ വളരെ ലക്ഷ്യം കണ്ട് തിരിച്ചെത്തൂ. പറന്നു പോകുന്ന പക്ഷിയെ മുതൽ കുതിച്ചു പായുന്ന വേട്ട മൃഗത്തെ വരെ വളരെ എറിഞ്ഞു വീഴ്ത്തുന്ന ചിന്ന മുരുതുവിന്റെയും പെരിയ മുരുതുവിന്റെയും കഥകൾ നാട്ടിൽ പരന്നു. ചെറുപ്പം വിട്ട് കൗമാരത്തിലേക്ക് കടന്നതോടെ ഇരുവരും എന്തിനും പോന്ന യോദ്ധാക്കളായി മാറി. നാട്ടുകാർ ഏതാവശ്യങ്ങൾക്കും ആദ്യം ഓടിച്ചെല്ലുക ഈ വീരന്മാരുടെ അരികിലേക്കായി. ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ ജനവാസ മേഖലകളിലേക്ക് വഴിതെറ്റിയെത്തുന്ന വന്യമൃഗങ്ങളെ തുരത്തുക, കൊള്ളക്കാരെ നേരിടുക, ഇതൊക്കെയായിരുന്നു. പ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ സഹോദരങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സേവനങ്ങൾ.